ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ നമ്മളെ വ്ളോഗ് നിങ്ങൾക്ക് തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും. ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ നമ്മളുടെ save the date shoot ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കോഴിക്കോട് വെച്ചിട്ടാണ്. നമ്മൾ ഒരു ബീച്ച് തീമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ രണ്ടാളും എസ്തെറ്റിക് ആയിട്ടൊക്കെ ഡ്രസ്സ് പെയറൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം കോഴിക്കോട്ടേക്കാണ് പോണത്. എന്തൊക്കെ ഞങ്ങൾ അതിനെ മൈൻഡാക്കണം കേട്ടോ, ആ ഇരുത്തിരിക്കും ഡ്രൈവ് ചെയ്യുമ്പോൾ. അപ്പോൾ കോഴിക്കോട് വെച്ചിട്ടാണ്. നമ്മൾ കുറേ ലൊക്കേഷൻ നോക്കിയിട്ടുണ്ടായിരുന്നു, കുറേ കഫേയും കാര്യങ്ങളൊക്കെ, ഗുദാം കഫേ, അതുപോലെ തന്നെ ആർട്ട് കഫേ, കുറേ കഫേ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും കോമൺ ആയിട്ട് കഫേ തീമാണ് പിടിക്കണത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് ബീച്ച് തീം എടുക്കാന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് അതാണ് ആദ്യമായിട്ടാണ് അൻഷി ഇന്ന് ഡയലോഗൊക്കെ പറഞ്ഞ് അഭിനയിക്കാൻ പോണത്. എന്താ എന്തോ എന്റെ കോസ്റ്റ്യൂം ഒരു പിങ്ക് പ്ലസ് യെല്ലോ, അതേപോലെ മൾട്ടി കളർ അങ്ങനെയൊക്കെ മിക്സ് ആയിട്ടാണ്. അൻഷിന്റെ അങ്ങനത്തെ ഒരു കാക്കി കളറാണ് ഗൈസ്. അപ്പം വേറെ ഷർട്ട് നമ്മള് കാറിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി അവിടുന്ന് വേണം, ക്യാമറാമാൻ പറയാണ് മാറ്റണം എന്ന് പറയുകയാണെങ്കിൽ നമ്മള് മാറ്റും, മാച്ച് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും മാറ്റും. അപ്പൊ ഞങ്ങള് കോഴിക്കോടേക്ക് പോവാണ്. ഇന്നത്തെ വ്ളോഗ് അതാണ്. എന്തൊക്കെ പറയാനുള്ളത്?
പറയല്ലേ?
Save the date അല്ലേ?
So excited.
So excited. അതെ, ഇന്ന് അൻഷിനെ എടുത്ത് പൊക്കണൊക്കെ ഉണ്ട്. എന്തോ എന്തോ അൻഷിനെക്കാട്ടി തടിയാണ്ട് ചെലപ്പം. അപ്പൊ നമുക്ക് എന്താ ഇങ്ങനെ വീഡിയോ എടുക്കണ ആള് എന്റെ പ്ലസ് 2ത്തെ ക്ലാസ്മേറ്റ് തന്നെയാണ് കേട്ടോ. എന്റെ നല്ലൊരു ഫ്രണ്ട് ആയിരുന്നു. ആള് അടിപൊളിയായിട്ട് ഇപ്പം ആഫ്റ്റർ പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം ഇപ്പം മൂപ്പരല്ല ചെക്കനാണ്, റാഷി എന്ന് പറയും. ഓന് ഫോട്ടോഗ്രാഫി ഫീൽഡിലേക്ക് ഇറങ്ങി. അപ്പം എനിക്ക് ഓന്റെ റീൽസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കല്യാണത്തിനുള്ള റീൽ വീഡിയോഗ്രാഫറാണ് ഓന്. അപ്പം നമ്മളെ ഫോണിൽ തന്നെ അടിപൊളിയായിട്ട് വെഡിങ് വീഡിയോഗ്രാഫി ഒക്കെ സെറ്റ് ചെയ്യും. അങ്ങനെ ഞാൻ ഒരു ദിവസം റീൽസ് ഇങ്ങനെ കാണുന്ന സമയത്ത് ഈ റീൽ ഞാൻ കണ്ടു. ഓൻ്റെ ആണെന്ന് എനിക്കറിയില്ല, ഐമോഷൻ എന്നാണ് ഓൻ്റെ പേജ്. അപ്പോൾ ഓൻ്റെ ആണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ പിന്നെ സേവ് the ഡേറ്റിന് വേണ്ടി ഓനെ കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് ആ പേജ് ഓൻ്റെ ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. വീഡിയോസൊക്കെ സൂപ്പറാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓനെ കൊണ്ട് തന്നെ എടുപ്പിക്കാം, നമുക്ക് അറിയണ ആൾക്കാരാകുമ്പം അതല്ലേ ഏറ്റവും ബെറ്റർ, ഒന്നും കൂടെ കംഫർട്ട് ആവും. അപ്പൊ ഞങ്ങള് പോവാണ്. 3 മണിയാകുമ്പോഴത്തേനും അങ്ങോട്ട് എത്താൻ പറഞ്ഞതാണ്. ഇപ്പൊ സമയം 2:10. ഒരു മണിക്കൂർ കൊണ്ട് എത്തുമോന്ന് അറിയില്ല. അത് നമ്മളെ ഡ്രൈവറോട് ചോദിക്കണം. ഒരു മണിക്കൂറാകുമ്പോഴത്തേനും എത്തുമോ?
നേരത്തെ മാറ്റി കണ്ട് ഇറങ്ങണേ.
അത് നിങ്ങൾ നേരത്തെ കാലത്തെ ഡ്രസ്സ് കൊടുന്നേനെ. ഓൻ്റെ അടുത്തേനു ഈ ഡ്രസ്സ് വരാൻ നേരം വൈകി. അപ്പൊ ഇനി നമുക്ക് വേഗം പോവട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് അതാണ്. So let's jump to the video. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ.
ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിട്ട് കാറിലാണ് പോണത്. ഇതുവരെ നമ്മള് കോഴിക്കോട്ടേക്ക് കാറിൽ പോയിട്ടില്ലല്ലോ. ഫസ്റ്റ് ടൈം അല്ലേ?
കാറില് നമ്മള് രണ്ടാളും സിംഗിൾ ആയിട്ട് പോയിട്ടില്ല.
പോയിട്ട് പിന്നെ
അല്ലാതെ പോയി.
ഫാമിലിന്റെ കൂടെ പോയിക്കണം കേട്ടോ. ഞങ്ങളിങ്ങനെ പ്ലാൻ ആക്കും, നമുക്ക് പോണം പോണം.
ഞങ്ങൾക്ക് ഇപ്പൊക്കെ അധികം ഇപ്പൊ കേസ് പറ്റൂല.
എനിക്കിപ്പൊ പറ്റുമൊക്കെ ചെയ്യും.
അപ്പൊ അധികം ബൈക്കേക്കാരം. എനിക്കാണെങ്കിൽ ബൈക്കുമ്മ പോണൊക്കെ ഇഷ്ടമാണ്, പക്ഷെ വെയില് ഭയങ്കര വെയിലത്തേക്കാരം ഈ കുരിപ്പ് കൊണ്ടുപോകുമ്പോഴൊക്കെ.
പോവാ
കാറെടുത്ത് വാണെങ്കിൽ ഇരുന്നാ മതി.
കാറെടുത്ത് ആണെങ്കിൽ ഇരുന്നാ മതി നോക്കാം. കൊറേ ഓക്കെ ആയിക്കണ് കേട്ടോ. ആ ഇടിച്ചാളി എനിക്കിപ്പൊ കൊറേ ഈക്കിന്ന് അല്ല ഓക്കെ ആയിക്കണ്. കാറിൽ AC ഇല്ലാതെ പോകാൻ പറ്റില്ല. പക്ഷെ താത്താനി അല്ലെങ്കിൽ കാർ എന്താ വെച്ചാൽ എനിക്കത് എസിന്റെ സ്മെല്ല് ഇഷ്ടമല്ല, അതിന്റെ ഒരു ബുദ്ധിമുട്ട്. ഈ AC mild ആയിട്ടുള്ള സ്മെല്ല്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം പിന്നെ കോഴിക്കോട്ടേക്ക് ബൈക്കുമ്പോ പോകുമ്പോ
ആ എസിന്റെ സ്മെല്ലല്ലേ, അത് ലെതറിന്റെ ഇതുണ്ടാവും പുതിയ വണ്ടിയൊക്കെ ലെതറിന്റെ ഇതുണ്ടാവും.
ലെതറോ ആ അതാണ് അതിന്റെ മണം എനിക്ക് ഇഷ്ടമില്ല. പിന്നെ ഇപ്പൊ കോഴിക്കോട്ടേക്ക് പോകുമ്പോ എന്താ പ്രശ്നം വെച്ചാൽ വെയില് തട്ടിക്ക് വെയ്യാതാവും. അതുകൊണ്ട് ഞാൻ അൻഷിനോട് പറഞ്ഞ, അൻഷി നമുക്ക് കാറിന് പോവാം. ഞാൻ അങ്ങോട്ട് പറഞ്ഞാണ് നമുക്ക് കാറിൽ പോവാം, ബൈക്കുമ്പോ പോവാം, എനിക്ക് വയ്യ.
അല്ലെങ്കിൽ കാറിന്
പിന്നെ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് അവിടെ എത്തുമ്പോത്തിന് ഒലിച്ചു പോവും. അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്ന് കാറിൽ പോവാണ്. ഇന്ന് ഇനിയിപ്പോ എന്തൊക്കെ ആവും, നല്ല നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, നല്ല വീഡിയോസ് ഒക്കെ എടുക്കണം. നമുക്ക് ഇൻസ്റ്റ യൂട്യൂബൊക്കെ കത്തിക്കാനുള്ളതാണ്. അപ്പൊ ഇൻഷാല്ല പോയിട്ട് വരാം. Finally we are arrived in
Calicut.
Calicut. So നമ്മൾ ആദ്യം ഫോട്ടോഗ്രാഫർ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പോണത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ എന്തിനാ ക്യാമറ ഓൺ ആക്കി ക്ലാസ്?
വെയില് കുത്തുണ്ടേ. അല്ല,
ഓക്കെ, നമ്മൾ ആദ്യം പോണത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
Future, option.
ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി പരിപാടി.
We've got it.
ഇപ്പൊ സമയം 3 money.
Precision tools, real-time insights in one single app.
2 മണിക്ക് ഇവിടെ എത്തണം പറഞ്ഞ ആൾക്കാരാണ് 3 മണിക്ക് എത്തിയത്.
Open free Demat account now.
driver കൊള്ളൂല ഗൈസ്, ഡ്രൈവർ കൊള്ളൂല.
ഓൾ ഒന്നരക്ക മാറ്റി ഇറങ്ങണ്ട കണ്ടിട്ട് ഞങ്ങളെ പെരീന്ന് പോന്നപ്പോ.
Investments in securities market are subject to market risks. Read all the related documents carefully before investing.
അപ്പൊ നമ്മള് നെഹദിക്ക് പോവാണ്. ഫോട്ടോഗ്രാഫർ റാഷിയും പിന്നെ വേറെ ആരോ അസിസ്റ്റന്റ് ആരോ ഉണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട്. അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ റാഷി. ആളെൻ്റെ ഒപ്പം +2 പഠിച്ചതാണ്. ആളന്ന് ഭയങ്കര ജാടായിരുന്നു. ഇപ്പം എങ്ങനെയൊക്കെ ഫോട്ടോഗ്രാഫി ഫീൽഡിൽ എത്തിട്ടോ. അടിപൊളിയായിട്ട് റീൽസ് എടുക്കും. ഐമോഷൻ എന്ന് പറഞ്ഞാണ് ഓൻ്റെ ഇൻസ്റ്റഗ്രാം പേജ്. ഓൾറെഡി ഞാൻ മുന്നേ ഓൻ്റെ റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയില്ലേനു അത് ഓൻ്റെ പേജാണെന്ന്. പിന്നെ കോൺടാക്ട് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് റാഷിയാണ് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് നേരെ നമ്മളെ കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു ബ്ലൂ കഫേക്ക് വന്നു കേട്ടോ. ഇവിടുന്ന് ഷൂട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഒരു ബീച്ച് അസ്തറ്റിക് വൈബാണ് നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അൻഷിനോട് അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ അൻഷി മരണ അഭിനയം കേട്ടോ. അപ്പോൾ സേവ് the ഡേറ്റിൻ്റെ വീഡിയോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യൂ. ഇതാണ് കേട്ടോ നമ്മൾ കോസ്റ്റ്യൂം. ഒരു പിൻട്രസ്റ്റി വൈബുള്ള ഒരു കോസ്റ്റ്യൂമും അതിലേക്ക് ക്യാപ്പും ഫ്രീ ഹെയറും ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നമുക്ക് വീഡിയോ കാണാം. ഓക്കെ,
കുറച്ചുകൂടി ബാക്ക് നോ. Okay, ready, 1 2 3 വന്നാ. ചിരിക്കി, ഒരു ചിരി വരട്ടെ.
റോബോട്ട് വരുന്ന പോലെ ഉണ്ട്.
കുറച്ചേരം കഫേന്ന് ഷൂട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു ഇങ്ങനെ ഇരുട്ടി തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫോട്ടോഗ്രാഫറെ വിളിച്ചു. ഓന് വീഡിയോഗ്രാഫിയാണ് കേട്ടോ. ഫോട്ടോഗ്രാഫർ വേറെ വന്നിട്ടുണ്ടായിരുന്നു. ലെൻസ് ബോയ് എന്നാണ് ആളുടെ പേജ്. നല്ല കിടിലനായിട്ട് ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ആ ടൈമിലും ലേറ്റ് പോയ ടൈമിലും നല്ല സെറ്റായിട്ട് ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ പേജും മറ്റാളെ പേജും ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ വെഡ്ഡിങ്ങിന് സേവ് the ഡേറ്റും ഫോട്ടോഗ്രാഫിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല രസമുള്ള ഫോട്ടോസാണ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ ഷൂട്ട് ചെയ്തു, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഇരുട്ടിയപ്പോൾ പിന്നെ ഇനിയിപ്പം നടക്കൂല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ അറിയില്ല, ഇതുവരെ ഇത്ര കാലം മാനിഫെസ്റ്റ് ചെയ്ത് നടന്ന ഒരു കാര്യമാണ് റിയൽ ആയത്.
അത് പ്രശ്നമില്ല.
കുറച്ച് നാനേത്ര
ആ നന്ന എന്താ നന്നില്ലേ?
നീ കുളിച്ചു തരാന്നൊക്കെ
നീ വിളിച്ചു.
അറിയാണ്ട് അറിയാണ്ട്. നിങ്ങൾക്ക് സ്റ്റുഡിയോ ഉണ്ട്, ഇടണ്ടേ? സ്റ്റുഡിയോ ഇടണ്ടേ?
നേരത്തെ കളിക്കണ്ടല്ലോ.
പറമ്പാണ്.
ചക്കോളവ് അവിടെ മറ്റേ പള്ളി, JP പള്ളി അവിടെ അവിടെ.
സജാദ് നിഷാദ്. ആ ഏ ആ.
അവിടെ ഒരു
ഇങ്ങോട്ട് കേട്ടിട്ടോ.
അതിങ്ങനെയൊക്കെയാണ് ഇതിന്റെ രീതികൾ ഇങ്ങനെയാണ്.
കഷ്ടപ്പാടുണ്ടാവൂട്ടാ.
കുറച്ച് ബുദ്ധിമുട്ടാ. 3 ദിവസത്തെ പരിപാടി കൂടി ചെയ്യട്ടെ.
ഷോൾഡർ കൈ വെക്കുക. ഷോൾഡറിൽ കൈ, ഷോൾഡർ കൈ വെക്കടാ. എടാ അങ്ങനെ.
അവിടെ നിർത്തോ, അവിടെ നിർത്തോ.
ബാക്കോട്ട് വന്നേ, ബാക്കോട്ട് വന്നോ. അല്ലല്ല, അങ്ങോട്ട് നോക്ക്, സംഭവം അടിപൊളിയാണ്.
സംഗതി അടിപൊളിയാ, അങ്ങ് താങ്ങൂലേ? പിന്നെന്താ?
റെഡിയാക്കി. മുട്ടിന്റെ അങ്ങോട്ട് ഒന്ന് കഴിക്കാം. അവിടെ എന്തായാലും ഇറങ്ങില്ല, രണ്ടാളും ഇറങ്ങിക്കോ വെള്ളത്തിൽ.
ഏതായാലും കേൾക്കാൻ പോയിക്കോളി.
ഇനി ഫോട്ടോസ് ഇട്ടാണ്ട്.
ഗായ്സ്, നമ്മളെ സേവ് the ഡേറ്റിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു അല്ലക്കാ? കഴിഞ്ഞു. അങ്ങോട്ട് പോണേ?
വീട്ടിക്ക്.
വീട്ടിൽ പോവാണ്. നമ്മള് ഫുഡൊക്കെ കഴിച്ചു, ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം പിന്നെ കഴിക്കാൻ നേരമായിട്ടില്ല. അപ്പൊ നമ്മള് ചായ ഒക്കെ കുടിച്ചു. ഇനി വീട്ടിൽ പോട്ടെ. സേവ് the date കുറെ ഫോട്ടോസ് നമുക്ക് മര്യാദക്ക് കിട്ടിയിട്ടില്ല. അതിന് ഇനി ഇൻഷാല്ല പിന്നെ ഒരു ദിവസം നമ്മൾ സെറ്റാക്കും. പക്ഷെ വീഡിയോസ് കിട്ടീണ്. കുറച്ച് എന്താ എന്നെ എടുത്ത് പൊക്കി. പക്ഷെ നമ്മൾ എന്നെ കാട്ടണു.
കാട്ടല്ല മോളെ.
അടങ്ങി നിന്നോ കേട്ടോ.
പോയി പണി നോക്ക്. കണ്ണ് കാണില്ല മോളെ, കണ്ണിക്ക് ഫ്ലാഷ്.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗായ്സ്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.